ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല തേങ്ങ അരച്ചിട്ടൊരു കടലക്കറിയുടെ റെസിപ്പിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇത് റീൽസ് ആയിട്ടൊന്ന് പോസ്റ്റ് ചെയ്ത സമയത്ത് കുറച്ച് പേരൊക്കെ ഒന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അത് കട്ടൻ കാപ്പിക്കൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കിച്ചണിലേക്ക് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഒരു കടലക്കറിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള എടുക്കുന്നുണ്ട്. ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാകും. അപ്പോൾ ഒരു മൂന്ന് സവാള ഇതുപോലെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് കഴുകിക്കും. അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് മൂന്നാല് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഇന്നത്തെ തലേ ദിവസം തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുത്തിട്ടുള്ള കടലയായിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാൻ അതാ ഒരു കുക്കറിലോട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ടൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു കടലയിലോട്ട് ആവശ്യമുള്ള ഒരു മൂന്ന് സവാളയാണ്, അതും ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഒരു തക്കാളിയും കൂടെ ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുറിച്ചെടുത്ത എല്ലാ ഐറ്റംസും കൂടെ നമുക്കിനി ആ ഒരു കടലയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം ഈ ഒരു ടൈമിൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആ ഒരു കടലേക്ക് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒരു രണ്ട് തൊട്ട് മൂന്ന് കപ്പ് വരെയൊക്കെ ആകാം. അതായത് വെള്ളം ഇതുപോലെ ഒന്ന് മുകളിലോട്ടൊന്ന് പൊങ്ങി നിൽക്കണം, ആ ഒരു പാകത്തിനാണ് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് സ്റ്റൗവിലോട്ട് മാറ്റാം. അപ്പം കുറഞ്ഞതൊരു നാലോ അഞ്ചോ ആറോ വിസിലൊക്കെ പോകുന്നേരം നന്നായിട്ട് എൻ്റെ ഇത് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു കടലേക്കൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ച് വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം ഞാൻ അത് ആ ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുള്ളൂ ചപ്പാത്തി. അപ്പോൾ അതൊന്ന് കുഴച്ചിട്ടൊന്ന് മാറ്റി വെക്കും. തണുത്തതിന് ശേഷം നമുക്കത് കുഴച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഇതാ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, പാൽ ചായ. അതൊന്ന് ഞാൻ അരിച്ചൊന്ന് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അടിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ചപ്പാത്തിക്കുള്ള മാവൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് കുഴച്ചൊന്നെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ഒരു പൊടിമാവിൽ നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ചപ്പാത്തിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ചൊന്ന് വലിപ്പത്തിലാണ് പരത്തിയെടുക്കുന്നത്. ഞാൻ ഈ ഡിപ്പ് ചെയ്യാനും ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ മാവിലൊന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് പരത്തിയൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിക്കൊന്ന് ചതച്ചൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അത് ഒരു ഉരുളിയാണ് കേട്ടോ അടുപ്പിൽ വെച്ച് കൊടുത്തത്. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ട് ചേർത്തിട്ട് ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് അതിൻ്റെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും ആ ഒരു സവാളയും തക്കാളിക്കയില്ല അത് നമുക്ക് വെള്ളത്തോട് കൂടി തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണം. വെള്ളം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നോ രണ്ടോ ടീസ്പൂണോളം മതിയാകും. പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിൽ നമുക്ക് ചേർക്കാനുള്ളത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കയാണ് ആ ഒരു ഗരം മസാല എന്ന് പറയുന്നത്. അത് പൊടിച്ചിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചൊന്ന് മാറ്റി വയ്ക്കും. ആ ഒരു മസാലയിലേക്ക് പച്ച കുത്തുക്കൊന്ന് മാറി വരട്ടെ, അതൊന്ന് റെഡി ആവട്ടെ. അതിനിടയ്ക്ക് തന്നെ ഞാൻ ഒരു പാനൊന്ന് ചൂടാക്കിയിട്ട് ചപ്പാത്തിയും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചപ്പാത്തി ചുട്ടെടുക്കാനായിട്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചപ്പാത്തി ചുട്ടെടുക്കല്ലേ, എങ്കിൽ അത് നന്നായിട്ട് ഹാർഡായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് ചപ്പാത്തി ഇതുപോലെ ഒന്ന് ചുട്ടൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു കറിയും ഏകദേശം ഒന്ന് തിളച്ചൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അരപ്പിനായിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും ഒന്നോ രണ്ടോ ടീസ്പൂൺ പെരുംജീരകം അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് വെള്ളമൊഴിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു തേങ്ങ അരച്ച കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ തേങ്ങയൊക്കെ സാധാരണ വറുത്തിട്ടാണല്ലോ ഈ ഒരു കടലക്കറി തയ്യാറാക്കുന്നത്. നമ്മൾ വറുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പച്ചയ്ക്ക് അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പുട്ടിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം, ഇടിയപ്പം എല്ലാത്തിനും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നമ്മുടെ ആ ഒരു കറിയുടെ ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ആയി. നമുക്ക് താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണയും പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽ മുളകൊക്കെ ചേർത്തിട്ടൊന്ന് താളിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഭാഗം ചെയ്യണേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു കറിക്ക് കിട്ടുന്നത്. ആ ഒരു കടലക്കറിയും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.